എന്റെ അമ്മേ.
രാവിലെ മൂക്ക് മുട്ട തിന്നേച്ച് കിടന്ന് ഉറങ്ങുക. എടോ ഡാൻസറെ, ഒരു പാട്ടുവാദ്യർ വന്നിരിക്കുന്നു, അതിനെ ഇന്റർവ്യൂ ചെയ്യാൻ.
ഓ, പാട്ടുവാദ്യർ വന്നല്ലേ, ഇതാ വരുന്നേ.
ആ,
ഒരു കലാകാരൻ താമസിക്കുന്ന മുറിയിൽ ഉണക്ക ഇംഗ്ലീഷ് വാദ്യാർ എന്തിനു വന്നു ചോദിക്കാനുമേ.
അതങ്ങ് നേരിട്ട് ചോദിച്ചാ മതി.
എടാ, രാവിലെ എന്നെ കൊണ്ട് തന്തയ്ക്ക് വിളിപ്പിക്കരുത്, ബ്ലഡി ഫൂൾ റാസ്കൽ. എന്താടാ നോക്കുന്നത് ഡെഡി ഡാൻസർ?
തന്റെ ഭാഷയിൽ സംസാരിക്കാൻ എന്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല. എന്തുകൊണ്ട്? ഞാൻ കലാമണ്ഡലത്തിന്റെ സൃഷ്ടിയായതുകൊണ്ട്. എന്താടാ ഇളിക്കുന്നത്?
അല്ല, ഈ കലാമണ്ഡലത്തിൽ സൈക്കിൾ യജ്ഞം പഠിപ്പിക്കുന്നുണ്ടോ? സൈക്കിൾ യജ്ഞത്തിനും സർപ്പയജ്ഞത്തിനും ഡാൻസ് കളിച്ചിരുന്ന തെരുവ് കൂത്താടി. I am a English graduate, you mind it?
ആ അന്നദാതാവായ പൊന്നുതമ്പുരാന്റെ തൃക്കൈയിൽ നിന്നും പട്ടും വളയും വീരശൃംഖലയും നാട്യ തിലകോത്തമൻ എന്ന ബഹുമതിയും രണ്ട് കൈയും നീട്ടി മേടിച്ച അതുല്യനായ കലാകാരനാണടാ ഞാൻ. അല്ല, നിന്നെ പോലെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി മാത്രം അഞ്ചാം ക്ലാസ് വരെ പഠിച്ചവനല്ല ഈ ഞാൻ.
Oh God!
തളാങ്കു തരികിട തോം. പാട്ടുവാദ്യാർ. എന്താ തന്റെ പേര്?
വിഷ്ണു. കൈതത്ര താഴത്ത് വിഷ്ണു നാരായണൻ കെ.
കേട്ടപ്പോഴേ മനസ്സിലായി. I am നാട്യതിലകോത്തമൻ നടനം നാണു. ഈ കൊട്ടാരത്തിലെ ആസ്ഥാന ഡാൻസറാണ്. ഭാഗവതരാണെന്നല്ലേ പറഞ്ഞത്?
അതെ.
പതിനാറായിരത്തെട്ട് രാഗങ്ങളും സ്വായത്തമാണോ?
അയ്യോ സാർ, ഈ പതിനാറായിരത്തി എട്ട് അതൊക്കെ മനുഷ്യസാധ്യമാണോ? ഒരു പത്ത് മുപ്പെണ്ണം നല്ലോണം അറിയാം, ബാക്കിയൊക്കെ തിയറിറ്റിക്കലായിട്ട്.
തിയററ്റിക്കലായിട്ട് പതിനാറായിരത്തെട്ട് രാഗങ്ങളിൽ മുപ്പതെണ്ണം അറിയാമെന്ന്. നാട്യതിലകവും ഗാനഭൂഷണവും ഒരുമിച്ച് പാസ്സായ ഞാനിവിടെ ഉള്ളപ്പോ അല്പജ്ഞാനിയായ യവനെ ഇവിടെ ആവശ്യമുണ്ടോ?
ഉണ്ടല്ലോ. ഇയാൾ രണ്ടു മാസം തമ്പുരാട്ടിയെ സംഗീതം പഠിപ്പിച്ചിട്ട് തമ്പുരാട്ടി വാ തുറന്നാൽ വെള്ളിയെ വീഴൂ. Silver is falling. That is silver.
നിർത്തണ യന്ത്രങ്ങളെ. താൻ പാടാൻ വന്നാ പാടിച്ചു, തമ്പുരാട്ടി പോരും.
ഓ,
She is on the way.
നമോ വാഗം.
ഏ
കൈയെടുത്തൊഴടോ ഭാഗവതരെ.
ആ
ഇളിച്ചോണ്ട് നിക്കാതെ പാട്.
Sound of music man.
എടാ പാട്,
Yes, please sing a sing.
എടാ പാറ.
Yeah.
പാടട്ടെ തമ്പുരാട്ടി.
ആ സുധാകരനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോഴാ ഒരു കാര്യം ഓർത്തത്. അവനിപ്പോ എവിടെയാണെന്ന് അറിയാവോ?
അറിയില്ല.
അയ്യോ, നിങ്ങളോടല്ല പറഞ്ഞത്. അവന്റെ കത്തുണ്ടായിരുന്നു. അവൻ മൂകാംബിയിൽ ഭജന വിരിക്കുക.
ഉം.
ജാനുവമ്മ ഇപ്പൊ എന്തെങ്കിലും കാണിച്ചായിരുന്നോ?
ഇല്ല, കാണിക്കണോ?
വേണ്ട.
ആരാടാ ഇവൻ? ഭക്തകുചേലനോ അതോ ഭക്ത മാർക്കണ്ഡേയനോ?
സന്തോഷമായോ? കൂടുതൽ വല്ലതും വേണോ? വേണ്ട. നന്നായി വരട്ടെ.
അയ്യോ തളാങ്കു തരികിടതോ, ഇത് സുധാകരനല്ലേ? സുധാര,
ഏ
ഇതെന്ത് കോലം? നിനക്കിതെന്ത് പറ്റി?
ശരീരവും മനസ്സും ഒക്കെ ശുദ്ധമായിക്കോട്ടെ എന്ന് കരുതി ഞാൻ മൂകാംബികയിൽ ഭജനം ഇരിക്കുകയായിരുന്നു.
നീയോ എന്തരിന്?
ആ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ.
അപ്പൊ ഇതിനു മുമ്പ് പ്രവേശിച്ചതൊക്കെയോ?
ഓ, അത് വല്ലതൊരു പ്രവേശനമാണോടോ നടനം? ഇനിയല്ലേ ശരിയായ പ്രവേശനം.
ആഹാ,
ആ, ഞാൻ ലക്ഷ്മിയെ അച്ഛനൊക്കെ ഒന്ന് കാണട്ടെ.
ആ,
പ്രസാദം തരാൻ കേട്ടോ. ജയ് മൂകാംബികെ.
മൂന്ന് മാസം കൂടിയേ ഉള്ളൂ തമ്പുരാട്ടി മേജറാകാൻ. ഗൃഹസ്ഥാശ്രമികൾ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. എന്റെ കാര്യം
തളാങ്ക തരികിടതോ.
വൃത്തികെട്ടവൻ.
അച്ഛാ.
നീ വരുന്ന വണ്ടി കൃത്യമായിട്ടൊന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ കാർ അയക്കുമായിരുന്നല്ലോ.
ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല. ജയ് മൂകാംബികെ,
ഇങ്ങനെ വിളിക്കുന്ന പോലെ വിളിക്കാടാ, വല്ലവരും കേക്കും. ജയ് മൂകാംബിക.
ജയ് മൂകാംബിക,
ആ, ആരാണ്ട് വരുന്നുണ്ടാ.
എന്റെ ഗുരുവായൂരപ്പ.
ജയ് മൂകാംബിക. ലക്ഷ്മി എവിടെ ജാനു അമ്മേ? ഞാൻ വന്നെന്ന് പറയൂ.
ഉം, പറയാം.
അല്പം ഓവറാണ് മോനെ നിന്റെ ഈ കോലം.
അച്ഛാ, ഒരു മറ്റേ വർത്താനം പറഞ്ഞാണല്ലോ തന്തയാണെന്ന് ഞാൻ വിചാരിക്കല.
ഡാ
ഓ, മനുഷ്യനെ പിടിച്ചോ കോലം കെട്ടിച്ചിട്ട് എന്തോ.
നിർത്തു, വല്ലവരും കേക്കും.
കുഞ്ഞെ, ആ ജന്തു വന്നിട്ടുണ്ട്.
ആര്? സുധാകരനോ?
ആ,
എന്റെ ജാനുമ്മേ, എനിക്ക് വയ്യ. എങ്ങനെ ഒന്ന് ഒഴിവാക്കുന്നേ?
അവൻ വന്നേച്ച് പൊയ്ക്കോളും. കള്ളൻ മൂവാമ്പിന്നുള്ള വരവാ.
വന്നാ പോകത്തില്ല, അതും ഇതൊക്കെ പറഞ്ഞിരിക്കും.
അതിന് ഞാൻ വഴി കണ്ടിട്ടുണ്ട്. ആ വിഷ്ണുവിനെ ഇങ്ങോട്ട് വിളിക്കാം. പാട്ട് പഠിക്കാനുണ്ടെന്ന് പറയാം. തൽക്കാലത്തേക്ക് ഒഴിയുമല്ലോ, ബാക്കിയുള്ളത് പിന്നെ നോക്കാം.
ആ, വേഗം വിളിപ്പിക്കേ.
ആ,
പായസം മൂകാംബികല്ലേ?
ഞാൻ പിന്നെ കഴിച്ചോളാം.
ഞാനും പിന്നെ കഴിച്ചോളാം.
നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കണം, ഞാൻ ഇപ്പൊ വരാം. ഏ
ഇരിക്കൂ സുധിയേട്ടാ, ഇരിക്കൂ.
എന്താ വിളിച്ചത്?
സുധിയേട്ടൻ
ആശ്വാസമായി. കഴിഞ്ഞ തവണ നമ്മൾ തമ്മിൽ കണ്ടപ്പോ എന്നെ എന്താണ് വിളിച്ചതെന്ന് ഓർമ്മയുണ്ടോ ലക്ഷ്മിക്ക്?
ഇറങ്ങടാ പട്ടി ഇവിടുന്ന്.
ലക്ഷ്മി, ലക്ഷ്മി അതൊന്നും മനസ്സിൽ വെച്ചിട്ടില്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല. സുധിയേട്ടനോ?
ഞാനത് അപ്പോഴേ മറന്നു. ലക്ഷ്മി മറന്നു എന്ന് പറഞ്ഞത് സത്യം തന്നെയല്ലേ?
അതേന്നെ.
ഓ, അത് മതി. മൂകാംബികയിൽ ഭജന ഇരുന്നപ്പോൾ തന്നെ എനിക്കൊരു ദർശനം ഉണ്ടായി. ലക്ഷ്മി എല്ലാം എന്നോട് ക്ഷമിച്ചെന്ന്. ലക്ഷ്മിയോട് ക്ഷമ ചോദിക്കുന്ന പോലെയാ ഞാൻ അവിടെ ചെന്ന് ദേവിയോട് ചോദിച്ചത്. ലക്ഷ്മിയും സരസ്വതിയും പാർവതിയും എല്ലാം കൂടിയതാണല്ലോ മൂകാംബിക. ആ, നമ്മൾ ഒരുമിച്ച് ഇനി എവിടെയൊക്കെ പോകേണ്ടതല്ലേ?
അതെന്തിനാ?
അതൊക്കെയുണ്ട്. ആ, അവിടുത്തെ ഒരു ചടങ്ങ് എങ്ങനെയാന്ന് ചോദിച്ചാല്, രാവിലെ എഴുന്നേറ്റ് അഞ്ചു മണിക്ക് സൗപർണികയിൽ പോയി കുളിച്ച് അമ്പലത്തിൽ നടയിലോട്ട് വന്ന് കണ്ണു അടച്ച ഒറ്റ ഇരിപ്പാ. മനസ്സ് ദേവി അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ എന്ന അക്ഷരലക്ഷങ്ങൾ ജപിക്കും. അങ്ങനെ ജപിച്ച് ജപിച്ച് അങ്ങ് പരബ്രഹ്മത്തിൽ ലയിക്കും. പക്ഷേ ഇടയ്ക്ക് മനസ്സൊന്ന് ചഞ്ചലപ്പെട്ട് കേട്ടോ. ചില സമയത്ത് സരസ്വതിയുടെയും പാർവതിയുടെയും ഭാവങ്ങൾ അങ്ങോട്ട് മാറിയിട്ട് ലക്ഷ്മി ദേവി മാത്രം മുന്നിൽ വരും. പിന്നെ ആ ലക്ഷ്മിക്ക് രൂപം ഉണ്ടാകും. ആ രൂപം ഈ ലക്ഷ്മിയുടെ. തന്നാരടോ?
അയ്യോ പറയാൻ മറന്നു, ഇതെന്റെ പാട്ട് സാറാ
വിഷ്ണു. വിഷ്ണു
വിഷ്ണു. ഇത് അങ്കിളിന്റെ മകനാ സുധിയേട്ടൻ.
അറിയാം അറിയാം, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്.
തനിക്കെങ്ങനെ എന്നെ അറിയാം?
നമ്മൾ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്.
ഏയ്, ഞാൻ ഓർക്കുന്നില്ല.
പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട്.
എന്നാ ഞാനല്ല, വേറെ ഏതെങ്കിലും ആയിരിക്കും.
അല്ല അല്ല, അത് സാറ് തന്നെയാ, എന്റെ മുമ്പിലുണ്ട്. അല്ല, അന്നാ കാറില് കാറില്
കാറില് കാറില് എവിടെ വെച്ച?
കാറിന്റെ അകത്ത് വെച്ച് സാറന്നാ മൂവാമ്പി വന്നില്ലായിരുന്നോ?
ഏത് കാറില്? ആ അന്ന് തൊഴാൻ വന്നപ്പോ.
ആ,
ആ ശരി ശരിയാ, ഞാനേ എന്റെ ഫ്രണ്ടിന്റെ കാറിലാ മൂകാംബിയെ പോയത്. ആ കണ്ടു കണ്ടു.
ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ സാറിനെ കണ്ടു.
അതെ അതെ അതെ. നിങ്ങളെ പാട്ട് പാടി പാട്ട് പാടി പാടി കുട്ടിയെ പഠിപ്പി.
ഇല്ലില്ല, പാട്ടില്ല, എന്റെ ത്രോട്ട് അത്ര ശരിയല്ല.
ഇല്ല അല്ല, പാടി പാടി ശരിയായിക്കോളും.
ഏ ആ സാറേ, സാറിന്റെ പ്രസാദം.
ആ പാടുമ്പോ ശരിയാവും, പഠിക്കും. ഏ അതെ, വേണ്ട വേണ്ട, അത് നിങ്ങൾക്ക് കൊള്ളാം. കലാകാരന്മാർക്ക് ത്രോട്ടിന് നല്ല.
കടുവയെ പിടിക്കുന്ന കിടുവയോ?
Thank you, thank you very much.
You are welcome. ഇതെന്റെ കടമയല്ലേ തമ്പുരാട്ടി?
എന്താ അയാൾ വിഷ്ണുവിനെ കണ്ട് പേടിച്ചത്?
അത് പിന്നെ ഞങ്ങളൊരു വല്ലാത്ത സ്ഥലത്ത് വെച്ചൊന്ന് മീറ്റ് ചെയ്തു.
വല്ലാത്ത സ്ഥലോ?
അതെ, അങ്ങനെ പറയാൻ കൊള്ളാത്ത സ്ഥലങ്ങളും.
പറയാൻ കൊള്ളാത്ത സ്ഥലോ?
അതെ, അങ്ങനെ പറയാൻ കൊള്ളാത്ത സ്ഥലങ്ങളും പറയാൻ പാടില്ലാത്ത സംഗതികളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. തൽക്കാലം തമ്പുരാട്ടി അതറിയണ്ട, ഞാൻ പോയിട്ട് പിന്നെ വരാം.
നമുക്കിന്നൊന്ന് കൂടിക്കളയാം.
അയ്യോ, ഞാൻ മദ്യപിക്കാറില്ല
അത് കള്ള. താൻ മദ്യപിക്കില്ല എന്ന് പറഞ്ഞത് കള്ളമാ.
സത്യമായിട്ടും.
ഓഹോ, അപ്പൊ പിന്നെ തനിക്ക് എന്തിലാ ഇൻട്രസ്റ്റ്?
അത്താഴ പ്രശ്നിക്കാനാ സാറേ. വല്ലോം രണ്ട് സംഗീതം പറഞ്ഞു കൊടുത്ത് ആ കുഞ്ഞിന്റെ കണ്ണൊന്ന് തെളിയിക്കണം. എനിക്കും പിഴയ്ക്കണം, അത്രേ ഉള്ളൂ.
ആ, അതൊക്കെ പോട്ടെ, എനിക്ക് തന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്താ സാർ?
പലയിടത്ത് വെച്ചും പല മോശപ്പെട്ട സിറ്റുവേഷനിലും ചിലപ്പോ പല പെമ്പിള്ളേരുടെ കൂടെയും തന്നെ ഇനിയും കണ്ടത് വരും.
ആ
അതൊന്നും ഇവിടെ പറഞ്ഞ് നാറ്റിക്കാതിരിക്കുക. ഇത്രയും റിക്വസ്റ്റ് മനസ്സിലായോ?
ഉവ്വ.
ഇനിയുണ്ട്. ആ ലക്ഷ്മിയെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം തനിക്കറിയാമല്ലോ. അവളുടെ മുമ്പിലും എൻ്റെ ഇമേജ് മോശമാക്കരുത്. ഇനി അതല്ല, അങ്ങനെ ചെയ്തേ അടങ്ങുമെങ്കിൽ ഞാൻ മഹാ ചെറ്റയാ, തെണ്ടിയാ, അലവലാതിയാ. വെറുതെ തടി വിടക്കാക്കൽ എന്റെ വിഷ്ണു.
സുധാര, സുധാര, ഇവന്റെ പോത്തിന്റെ സ്വഭാവം ഇനിയും വിട്ടുമാറിയിട്ടില്ലേ? എന്തൊക്കെ വാടായത്? ഏ, ഇവന് കഥ തുറന്നിട്ട് അവിടെ പോയി? സുധേ, ചേടാ, ഇവന്റെ വെട്ടി പ്രമാണമൊക്കെ എവിടെ പോയി? മോനെ സുധേ.
പ്രിയപ്പെട്ട അച്ഛന്, എനിക്ക് ഈ നാടകം കളിക്കാൻ വയ്യ. അച്ഛന്റെ ഇമേജ് രക്ഷിക്കണമെങ്കിൽ വേറെ വഴി നോക്ക്. ഇനി ലക്ഷ്മി തമ്പുരാട്ടിയല്ല ക്ലിയോപാട്രയാണെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്ന ചില ലിമിറ്റ്സ് ഒക്കെ ഉണ്ട്. ആ ലിമിറ്റ്സ് ഒക്കെ താണ്ടി ഞാൻ പോകുന്നു. Good bye.
ഇത്തിരി നൃത്തം, ഇത്തിരി സംഗീതം. കല്യാണത്തിന് മുമ്പ് അരങ്ങേറ്റം കൂടി നടത്തി കാണണമെന്നാ എന്റെ ആഗ്രഹം. അതിന് നീ ഒന്ന് ഉത്സാഹിച്ച് പിടിക്കണം.
ഉത്സാഹിക്കാം ഉത്സാഹിക്കാം. അപ്പോ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാൽ റിസീവർ ഒക്കെ പോയിക്കോളൂന്നല്ലേ?
പിന്നെ പോകാണ്ട് അയാളെന്താ കല്യാണം കഴിച്ചിവിടെ കുടിപാർക്കാനാ?
അല്ല, കല്യാണം കഴിച്ച് ലക്ഷ്മി തമ്പുരാട്ടി വേറൊരു കൈ ചെന്ന് പെടുന്നതിന് മുമ്പ്, അല്ല വേറൊരു കൈ ചെന്ന് പെടുന്നതിന് മുമ്പ്,
പെടുന്നതിന് മുമ്പ് വേറെ ഒരു കൈ ചെന്ന് പെടുന്നതിന് മുമ്പ് നിനക്കെന്താണ് പെട്ടത്? കുരുത്തം കെട്ടവനെ അനാവശ്യം പറയുന്നു.
അയ്യോ അമ്മ എന്നെ തെറ്റിദ്ധരിക്കരുത്. തമ്പുരാട്ടിക്ക് മനസ്സിൽ പിടിച്ചു പോയ കരവഴുവായിട്ട് എനിക്ക് കുറച്ച് ഭൂമി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് പറഞ്ഞു പോയതാ.
ഇത്രേ ഉള്ളോ? ആഹാ, ഇവിടെ കരം കൊടുത്ത് മുടിഞ്ഞിരിക്കുക, പിന്നെയാണ് നിനക്ക് കരമൊഴിവായിട്ട് ഭൂമി.
അമ്മ അമ്മ ഞാൻ ഒന്ന് പറയുന്നു, ഒന്ന് കേൾക്കണേ.
അല്ല, കുറെ നേരമായല്ലോ എന്റെ പുറകെ നടന്ന് ചിണുങ്ങുന്നു, എന്താ കാര്യം?
അല്ല, നമുക്ക് അരങ്ങേറ്റം നടത്തണ്ടേ?
നടത്തണം,
അതിനൊരു ദൈവാനുഗ്രഹമൊക്കെ വേണ്ടേ?
വേണം.
ആ
എടാ, നിനക്ക് എന്ത് ദൈവാനുഗ്രഹം ഉണ്ടായിട്ടാടാ തെണ്ടി നീ ഇവിടെ വന്നത്?
ഓ
ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാ ആ കുഞ്ഞ് ഈ വലിയ കുടുംബത്തിൽ ഒന്ന് പറഞ്ഞത്.
മാറാ അങ്ങോട്ട്.
അതല്ലമ്മേ, എന്നാലും ഒരു ദേവീ സന്നിധി പോയി എനിക്കൊരു ദക്ഷിണ, അത് ഒരൊറ്റ രൂപ മതി.
പുറത്തോ?
ആ
അത് നടക്കത്തില്ല. കൊച്ചിനെ പുറത്തു കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അയ്യോ അതല്ല ഞാൻ പറയുന്ന.
അതിവിടുത്തെ റൂളാ. തമ്പുരാൻ എഴുതി വെച്ചിട്ടുണ്ട്. നിനക്കിപ്പ എന്താ വേണ്ടത്? ഒരു വെള്ളി രൂപ, അത് ഞാൻ തരാം.
ആ
പിന്നെ ദേവി, അതിവിടെ പരദേവതയുണ്ട്, പോയി തൊഴുതോ. മാറങ്ങോട്ട്.
അമ്മ, ഈ പരദേവത എന്നൊക്കെ പറഞ്ഞ ഈ ഒരു ലൊക്കാലിറ്റി മാത്രം ഒതുങ്ങിക്കുന്നല്ലേ?
ആ.
സംഗീതം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ പരന്ന് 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 അതിനൊരു ലോക്കൽ ദേവി എന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല.
ശ്രുതിലയമേ നീ ജനകുലുക്കാത ശങ്കര ഭരണമു ശങ്കര ശങ്കരാന്ന് വിളിക്കുമ്പോഴാണോ വിഷ്ണു വരുന്നത്?
സാർ സാർ അല്ല സാർ, എനിക്കൊരു ഡൗട്ടുണ്ട്.
ആ, എനിക്കും ആ ഡൗട്ടുണ്ട്. പക്ഷെ അത് നിന്നെ കുറിച്ചാണ്. കുറെ കാലമായി എനിക്കത് തുടങ്ങിയിട്ട്.
അയ്യോ അതല്ല സാർ, ഈ ശിവ ശ്രീകൾ എന്ന് പറയുന്നത് അത്
ആ, അതിന്റെ അർത്ഥമായി ഇംഗ്ലീഷ് മാക്രിയോട് പോയി ചോദിക്കേ.
അയ്യോ അർത്ഥമല്ല, വിസ്കി വിസ്കി.
ഉം ആ അത് ഉഗ്രനില്ലയോ?
ആ നല്ല വിസ്കിയാണോ സാർ?
പട്ടച്ചാരായം പോലും മോന്താൻ വകയില്ലാത്ത നീ എന്തിനാടാ വിസ്കിയുടെ കാര്യം അന്വേഷിക്കുന്ന? തളാങ്കുതരികട തോമേ.
അതല്ല സാർ, ഒരെണ്ണം എന്റെ കയ്യിൽ തടഞ്ഞിട്ടുണ്ട്.
സത്യം തന്നെടേ. എങ്ങനെ നടഞ്ഞു?
ആ റിസീവർ സാറിന്റെ മോൻ എനിക്ക് തന്നതാ.
കഴിക്കാം. ആഹാ, നേരത്തെ ഞണ്ണി തുടങ്ങിയോ? ഞണ്ണ് ഞണ്ണ്
ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വകയായിരുന്നു ഞണ്ണുന്നത്. നിന്റെ തന്റെ വകയല്ലടാ.
തന്തയ്ക്ക് പറയുന്നോടാ പുല്ലേ.
പറഞ്ഞാൽ എന്ത് ചെയ്യൂടാ?
മേലെ നീ അങ്ങനെ ആരെയും വിളിക്കരുത്. നിന്റെ നാക്കിയാൻ വലിച്ച് പിഴുത് പട്ടിക്കിട്ട് കൊടുക്കടാ പട്ടി.
നിങ്ങൾ ഇങ്ങനെ ബഹളം ഉണ്ടാക്കാതെ കൊട്ടാരത്തിൽ കള്ള് കയറ്റുന്നത് എന്റെ പടിയാ പോകുന്നത്.
അയ്യോ അയ്യോ,
അതെനിക്ക് പ്രശ്നമല്ല.
നിന്നെ ഓർത്ത് ഞാൻ ക്ഷമിക്കുന്നു.
Thank you ഏട്ടാ.
നിന്നെയല്ല ഇവനെ. നീ ഒരെണ്ണം അടിച്ചോടാ വിഷ്ണു. ഞാനിരിക്കുന്നു വിചാരിച്ച് നീ പേടിക്കണ്ട.
ഇദ്ദേഹം ഇരിക്കുന്നോണ്ട് നീ പേടിക്കണ്ട. എവൻ ആര്? പക്ഷേ എന്റെ മുമ്പിൽ ആരും കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല.
അയ്യോ ഞാൻ മദ്യപിക്കാറില്ല. ഞാൻ ആലോചിക്കായിരുന്നേ, ഈ വലിയ വലിയ ആൾക്കാരുടെ ഓരോ കൊച്ചു കൊച്ചു പൂതികളെ.
ഏ
അയ്യോ സാറിന്റെ കാര്യമല്ല, ആ ലക്ഷ്മി തമ്പുരാട്ടി ഇന്നെന്നോട് പറയുകയാണേ കുറച്ച് ബലൂണും പീപ്പിയും വേണോന്ന്. ഞാൻ വാങ്ങിച്ചു കൊടുക്കത്തില്ല, വെറുതെ ചുമ്മാ കഞ്ഞി പാട്ടിയുടെ. ചേട്ടൻ കഴിക്കേ.
വേണ്ട, എനിക്ക് യോഗാസനത്തിന് സമയമായി. ഞാനൊരു കലാകാരനാണ്, ഇതധികം കഴിക്കാൻ പാടില്ല. യവൻ പിന്നെ അതൊന്നും അല്ലല്ലോ, ഇഷ്ടം പോലെ ഞണ്ണാവല്ലോ. ഞണ്ണടാ ഞണ്ണ്, ഞണ്ണിക്കൊണ്ടേ ഇരി.
എന്താട്ടാ?
തലവേദന തലവേദന, സിവിയർ തലവേദന. ഓ ഗോഡ്, ഞാൻ ജയിച്ചു. I am winning winning. ജയിച്ചു.
എടാ പുല്ലന്റെ മോനെ, ഇതാണ് നിന്റെ തലവേദന അല്ലേ?
നിന്റെ അമ്മയുടെ യോഗാസനം.
എന്തിനാടാ ഈ ബലൂണും പി പി ഒക്കെ? നിന്റെ അപ്പന്റെ പതിനാറ് യന്ത്രത്തിനോ?
നോ, നിന്റെ മമ്മിയുടെ സെക്കൻഡ് മാരേജിന് പന്തലി തൂക്കാൻ.
എടാ ഇംഗ്ലീഷ് മാക്രി, എടാ വൃത്തികെട്ട പരമ തെണ്ടി.
You dirty beggar. You അയ്യോ എടാ എടാ ഡേർട്ടി ഡാൻസർ,
എടാ എന്നെ തോപ്പിക്കാനോ? നീ ഇതുവഴി ചാടിയോ?
എടാ തെണ്ടി, അവിടെ അവിടെ എടാ ഉണക്ക ഡാൻസറെ, നിന്നെ ഞാനിന്ന് കൊല്ലും ഞാൻ.
അവിടുന്ന് ആ ഏഴ് ജന്മം ജനിക്കണോ എന്നെ കൊല്ലാൻ?
എടാ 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 ഉണക്കേ
പോടാ, ഇങ്ങോട്ട് വാടാ, ചവിട്ടട്ടെ.
കൊല്ലും തന്നെ ഞാൻ.
നീ കൊല്ല്, പോടാ.
നീ എന്നെ തോപ്പിക്കാൻ വിചാരിക്കണ്ട, തോപ്പിക്കാൻ വിചാരിക്കണ്ട. എന്നാടാ പാട്ടി പിടിച്ചോ.
അയ്യോ പോവട്ടി പോവട്ടി, നിക്കടാ അവിടെ.
ഓ my God, എടാ നാണു, I cannot believe my eyes.
എന്റെ അമ്മച്ചി, ഇംഗ്ലീഷ് തെണ്ടി. മലയാളത്തിൽ പറയടാ ഇംഗ്ലീഷ് തെണ്ടി.
ആ
കുഞ്ഞെ ദാ ഇപ്പുറത്ത്.
അയ്യോ,
അവിടെ ഇട്ടാ മതി. അതെ,
അത് തന്നെ. ആ അതെ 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 അതെ
മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി എന്ന് കേട്ടിട്ടുണ്ടോ?
No.
എന്നാ കണ്ടു.
ആ അതെ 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 അത് തന്നെ കുഞ്ഞെ, അതെ അതെ അത് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അവിടെ തന്നെ, അവിടെ തന്നെ. ദാണ്ട് പറഞ്ഞു.
ജാനുമേ.
ആ ഏ
ആ
അയ്യോ, ഇതാരൊക്കെ? ജാനമ്മ കണ്ടില്ലേ?
പിന്നെ ഞാൻ കണ്ടില്ലേ?
സാറുമാരെ ഇരിക്കിരിക്കി.
നിന്നെ ഞങ്ങൾ ഇരുത്താവടാ. എട്ടും പൊട്ടും തിരിയാത്ത തമ്പുരാട്ടിയെ
അതും പുറത്തു പോകരുത് റിട്ടേൺ ഓർഡറുള്ള തമ്പുരാട്ടിയെ.
കൊതിയും നുണയും പറഞ്ഞ് തട്ടിക്കൊണ്ടു നോക്കണല്ലേ?
That's a very good bad and ugly Mister Vishnu.
അയ്യോ തമ്പുരാട്ടി,
Oh,
അയ്യോ സാർ, വിഷ്ണു ഒന്നും ചെയ്തതല്ല, എന്റെ ഇഷ്ടത്തിനാ.
അതെ അതെ സാറന്മാരെ.
പത്ത് പതിനേഴ് വയസ്സായിട്ട് തോന്നാത്തൊരിഷ്ടം ഇപ്പൊ എങ്ങനെ തോന്നി? ആഭിചാരം, കൈവിഷം.
that is black magic, witchcraft.
റിസീവറുടെ ഹോണല്ലേ ഇത്?
Same horn.
നീ സൂക്ഷിച്ചോ.
അയ്യോ
അയ്യോ സാർ.
തമ്പുരാട്ടി ഒന്നും മിണ്ടണ്ട, എർത്തൊന്നും മിണ്ടണ്ട.
അയ്യോ സാറന്മാരെ.
അയ്യോ സാറുമാരെ, ഞാനൊന്ന്
ഓടാ, നമുക്ക് സൈക്കിൾ എടുക്കാം.
Too late. Yahoo!
Vishnu.
Stop the car!
നിർത്തു നിർത്തു, Brake out sir.
Stop the car! Stop!
Sir, നമ്മുടെ വേലയും പണിയൊക്കെ പോയി
Gone with the wind. Everything is gone.
എന്താടോ?
സാർ. അവിടെ ലോണ്ട് അവിടെ.
എവിടെ?
There. Rain. Rain, Nadanam. Run.
അയ്യോ, ഏ എവിടെ പോയി?
What's happened? Something wrong. Where is the lovebirds? Eh? Where is the bloody singer, man?
അയ്യോ, വെള്ളത്തിൽ പോയോ
Something wrong, I say. Is he in the water? Where is the lovebirds?
എവിടെടോ അവര്?
സാർ? ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. തമ്പുരാട്ടി ഇവിടെ, അവൻ അവിടെ, എർത്ത് അവിടെ.
Same spot.
താൻ വെള്ളം അടിച്ചിട്ടുണ്ടോ?
ഞാൻ അടിച്ചിട്ടില്ല സാർ, യവൻ അടിച്ചിട്ടുണ്ട്.
No, ഞാൻ ആ ടൈപ്പല്ല.
നിങ്ങൾ എന്തിനാടോ വന്നേ?
മോർണിംഗ് വാക്കിന്,
Evening walk.
സൈക്കിളിലോ?
ഈവനിങ് ഡ്രൈവില്.
പോണോ?
Sir sir sir, അവരെങ്ങനെ ഓടിയാലും നടന്നാലും ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ടാവില്ല. നമ്മൾ ഈ കാറിൽ അടിച്ചു വിട്ട് പോയാൽ അവരെ തൊണ്ടിയോടെ പിടിക്കാം.
കേറ.
Krishna Chandraradha Mohana മേരേ മൻ മേ തുമേ ജ്യോതി ഈ കൃഷ്ണ ചന്ദ്രരാധാ മോഹന മേരേ മൻ മേ തുമേ ജ്യോതി ഈ കൃഷ്ണ ചന്ദ്രരാധ മോഹന മേരേ മൻ മേ തുമേ ജ്യോതി ആ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
സാർ, സാർ ഞങ്ങളെ വിശ്വസിക്കണേ സാർ.
ബിലീവേഴ്സ്.
മേലെ വെള്ളം അടിച്ചോണ്ട് ആളെ മെനക്കെടുത്തരുത്.
സാർ, അവൻ ഞങ്ങളെ
നിർത്തോ. എന്താ താ നിർത്തിയോ?
ത്രിസന്ധ്യ കഴിഞ്ഞാ പിന്നെ ചൊല്ലിക്കൊടുത്തൂടാന്നാ.
ആ,
അയ്യേ, ഇവിടെ എന്തൊരു നാറ്റം. ചാരായത്തിന്റെയോ സ്പിരിറ്റിന്റെയോ എങ്ങാണ്ട്.
വിസ്കി.
ശിവശ്രീകൾ ശിവശ്രീകളുടെ സ്മെല്ല് ഇതൊന്നുമല്ല. ഇതേതാണ്ട് കളർ ഏറ്റിയ പട്ടച്ചാരായം, ഡ്യൂപ്ലിക്കേറ്റ്.
ഇയാള് പൊക്കോളൂ, ഇയാള് പൊക്കോളൂ.
സാർ, അവൻ ചതി.
മിണ്ടിപ്പോരുത്. അവനൊന്നും അറിയാൻ മേലാത്തവൻ, അവനെ കൂടെ ചീത്തയാക്കരുത്. Get out.
പോടാ സാർ, ചതി.
ഛേ, എന്തൊരു നാറ്റം. കടന്നു പോണോ വൃത്തികേടെ. ഓ അയ്യേ, അസൽ പട്ടച്ചാരായത്തിന്റെ നാറ്റം.
അയ്യോ അയ്യോ, എന്റെ അമ്മ! അയ്യോ അയ്യോ അയ്യോ, എല്ലാം പോയി.
എടോ, എന്താണോ? എന്തു പോയി?
പെട്ടിക്കകത്ത് വെച്ചിരുന്ന പട്ടും വളയും കാണാനില്ല. എന്നും രാവിലെ കുളി കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ എടുക്കുന്നതാ.
അങ്ങനെ ഒരു സാധനം ഞങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഉണ്ടോ?
No.
ഇത് കണ്ട അണ്ടനെ അടകോടനെ എടുത്ത് കാണിക്കാനുള്ളതല്ല, പൊന്നു തമ്പുരാൻ തൃക്കൈ കൊണ്ട് സമ്മാനിച്ചതാണ്. മൂന്ന് പവന്റെ വളയും പളപളാ തിളങ്ങുന്ന വീരാളിപ്പട്ടു എല്ലാം പോയി. ഇളിക്കാതടാ ഇംഗ്ലീഷ് മാക്രി.
Which king brought you?
വടക്കുന്നൊരു രാജാവ്.
വടക്കുന്ന രാജാവോ? രാജാവിന് പേരില്ലേ?
സാമൂതിരിയാണോ?
അല്ല.
പിന്നെ നമ്പൂതിരിയാണോ?
അല്ല.
His highness അബ്ദുള്ളയാണോ?
ഛേ, വടക്ക് പിന്നെ ആരാണോ? ബി പി സിംഗോ?
അല്ല.
ഏതോ ഉത്സവപ്പറമ്പിന്ന് വാങ്ങിയ വാദവളയും കതർവേശിയുടെ അങ്ങ് പോട്ടടോ.
അങ്ങ് പോട്ടിടോന്ന്. സാർ, എനിക്ക് എവനെയാണ് സാർ സംശയം. സാർ ഉടനെ ഒരു എൻക്വയറി നടത്തണം.
എൻക്വയറി നടത്താൻ തൽക്കാലം സാധ്യമല്ല.
എന്ത്?
ലോകത്താരും കാണാത്ത സാമാനത്തെ കുറിച്ച് താൻ മേലാ മിണ്ടി പോരുത്. അവരൊരു വട്ടും വളയും.
പട്ടും വളയും.
സോറി ഡാ.
പോടാ പുല്ലേ,
നാണുവേട്ടാ,
പോടാ.
അവന്റെ ഒരു പട്ടും വളയും അല്ലേ ഏട്ടാ?
ആ കയ്യെട് കയ്യെട്.
ആ എന്താ ഏട്ടാ?
നീയുമാണത്ര വെടിപ്പൊന്നുമല്ല.
ആ എന്താ ഏട്ടാ അങ്ങനെ പറഞ്ഞേ?
അവനെ കൂടാതെ നമ്മളിവിടെ രണ്ട് കള്ളന്മാരല്ലേ ഉള്ളൂ. ഞാനെടുത്തിട്ടില്ല, നീയല്ലേടാ മോട്ടിച്ചത്.
ഇത് വിഷ്ണു, ഇത് മാസ്റ്റർ, ഇത് ഡാൻസർ. സന്തോഷമായി അല്ലേ?
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്നിങ്ങനെ പറഞ്ഞു വിടുന്നത് കഷ്ടമാണ്.
It is too bad.
ഞങ്ങൾ എന്തോ തെറ്റ് ചെയ്തു sir?
It is really heart breaking sir.
ഞാൻ വീണ്ടും ബാലേക്ക് പോകേണ്ടി വരും. മതിലേറി കന്നി അഥവാ രക്തം പുരണ്ട പടവാൾ.
ആ, ഈ ലക്ഷ്മിപുരം കൊട്ടാരത്തിനു വേണ്ടി നിങ്ങൾ ചെയ്ത സേവനത്തിന് തമ്പുരാട്ടിയുടെ പേരിലും എന്റെ പേരിലും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങൾ തമ്പുരാട്ടിയുടെ ഗുരുക്കന്മാരല്ലേ?
സാർ, ആളായി
വിഷമിക്കണ്ടോ? അല്ലെങ്കിൽ തന്നെ രണ്ടര മാസം കൂടി കഴിയുമ്പോ നിങ്ങളൊക്കെ പിരിഞ്ഞു പോകേണ്ടതല്ലേ? അതിപ്പോഴേ ആകുന്നേ ഉള്ളൂ. വാ, പിന്നെ ശമ്പളം കൂടാതെ ആളൊന്നക്ക് പതിനായിരം രൂപ എക്സ്ട്രാ ഉണ്ട്. രവിവർമ്മ തമ്പുരാന്റെ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ ആണ്. ആ, ഞാൻ രാവിലെ ഒരു വഴിക്ക് പോകും, അതാ ഇപ്പൊ യാത്ര പറഞ്ഞത്. So thanks a lot, good bye.
Sir.
ആ, ഗുഡ് ബൈ. വാ വാ.
Sir,
ആ, good bye.
lost in the desert. ആ ഇനി പെരുവഴി അമ്പലം.
ആ, വാ വാ.
ഈ തൊഴിലല്ലാതെ എനിക്ക് മറ്റൊരു തൊഴിലും അറിയില്ല സാർ.
ഈ തൊഴിലെന്നെ ശരിക്കും അറിയത്തില്ലല്ലോ, പോയി പഠിച്ചേച്ചു വാ. ആ,
അയ്യോ, ഈ പ്രായത്തിലും എന്റെ മാനം കപ്പല് കയറും.
അയ്യോ, പ്രായമൊന്നൊരു പ്രശ്നമല്ലെന്നേ, പൊക്കോന്നേ. ഏ, മെയിൻ ഗേറ്റ് അവിടെ, മെയിൻ ഗേറ്റ് അവിടെ. ആ.